സുഹൃത്തുക്കളെ, അർജുൻ അശോകന്റെ ഒരു സിനിമ വരുന്നുണ്ട്. നമുക്ക് അതിന്റെ ട്രെയിലർ ഒന്ന് കണ്ടോക്കാം. Based on true events.
എന്താ ചേട്ടാ?
ആദ്യം തന്നെ പറയാനുള്ള ഒരു സംഗതി, നമ്മൾ ഏറെ കാലമായി ഈ ക്രൈം ത്രില്ലർ, പോലീസ് സ്റ്റേഷൻ, കൊലപാതകം, ഇടി കുത്ത്, ഏതെങ്കിലും സ്ത്രീയെ ഭീകരമായിട്ട് ബലാത്സംഗം ചെയ്ത് കളയുന്നു, സീരിയൽ കൊലപാതകങ്ങൾ, അതിന് പിന്നാലെ പോവുക, പോലീസ് അന്വേഷണം. സത്യം പറയാലോ, തല പെരുത്തു തുടങ്ങി, തല പെരുത്തു തുടങ്ങി. ഇതൊക്കെ കണ്ട് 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 ഒരു വിധമായി തുടങ്ങി. ഇതൊന്നും അവസാനിക്കണേ എന്ന് വിചാരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാൻ ദുൽഖർ സിനിമ കാണാൻ പോയപ്പോൾ അതിന്റെ ഇന്റർവ്യൂവിൽ ഇതിന്റെ ട്രെയിലർ മറ്റും കാണിക്കുന്നു. എന്തായാലും കണ്ടേക്കാം.
കാണാനില്ല.
സാർ, ഒരു പെൺകുട്ടിയെ കാണാതായിട്ട് 3 മണിക്കൂറായി.
ഇതാണ് അടുത്തൊരു വിഷയം. നമ്മുടെ കേരളത്തിൽ ആകെ കാണാവുന്നത് പെൺകുട്ടികളെ മാത്രമാണ്. ആൺകുട്ടികളും മിസ്സാവുന്നുണ്ട്. ആൺകുട്ടികളും ഭീകരമായിട്ട് പല രീതിയിൽ പീഡനത്തിന് ഇടപാടുന്നു, ശാരീരികവുമായിട്ടുള്ള മാനസികമായിട്ടുള്ള പീഡനങ്ങൾക്ക് ഇടയാവുന്നുണ്ട്. അത്ര ആളുകളൊന്നും കാണാതാവുന്നില്ല, അവരെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും അറിയില്ല, നോക്കാം.
ഒളിച്ചോട്ടമല്ല സാറേ, അവളെ കാണാതായതാ.
എന്റെ മോക്ക് എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയണം.
അദ്ദേഹം നല്ലൊരു നടനാണ്. പോലീസ് സ്റ്റേഷൻ ആരൊക്കെ മതിൽ ചാടി കിടക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ എന്താണ് അർജുൻ അശോക് ഉണ്ട്, എന്തൊക്കെ സെർച്ച് ചെയ്യുന്നു. പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കാം, അന്വേഷണ ഉദ്യോഗസ്ഥനായിരിക്കാം. എന്തായാലും കാണുന്ന ആ ദൃശ്യം ഒരല്പം ഹേർട്ട് ടച്ചിങ് ആയിരിക്കും തോന്നുന്നുണ്ട്. ഒരു മകന്റെ മുന്നിൽ വെച്ചിട്ടാണ് അമ്മയെ കുത്തിക്കൊല്ലുന്നൊരു സീന് കാണിക്കുന്നത് വയറ്റത്തേക്ക്.
6 മാസങ്ങൾക്ക് മുമ്പ് കൊച്ചി വാർഫിൽ നിന്നും ഒരു ലോ
ഒന്നോ രണ്ടോ അല്ല കേട്ടോ, കുറെ ആളുകളുടെ ചിത്രങ്ങൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്നോ രണ്ടോ ചിത്രങ്ങളല്ല, കുറെ ആളുകളുടെ ചിത്രം കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു സീരിയലായിട്ട് ഒരുപാട് പേരുടെ കൊലപാതകങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ സിനിമ ശ്രമിക്കുന്നത് നമുക്ക് സംശയം തോന്നും.
കോളേജ് വിദ്യാർത്ഥിനിയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തി.
വെള്ളം പേടിയുള്ളൊരു പെൺകുട്ടി കായലിലേക്ക് നോക്കി ചാടി ആത്മഹത്യ എന്ന് പറഞ്ഞാൽ അതൊട്ടും ലോജിക്കലല്ല. Hello sir, positive.
ചാനലിന്റെ റേറ്റിംഗ് കയറ്റാനുള്ള ഒരു എപ്പിസോഡ് മാത്രമാണ് ഈ മെറിൻ കേസ്. അത്രയേ ഉള്ളൂ, അത്രേ പാടുള്ളൂ.
മെറിന്റെ മരണത്തിൽ നമ്മൾ
ഇതിന്റെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം ഈ അന്വേഷണം വ്യത്യസ്തമല്ലെങ്കിൽ സിനിമ പരാജയപ്പെടുന്നു. എനിക്കത് തോന്നണേ. നമ്മൾ അതുവരെ കാണാത്ത എല്ലാത്തിലും പോലീസുകാരെ അന്വേഷിക്കുക, അവസാനം പോലീസുകാർ വിജയിക്കും. നമുക്കിത് വിജയിക്കുന്നു അറിയാം. ക്രൈം ത്രില്ലർ പോലീസ് വിജയിക്കും, അവസാനം നമ്മുടെ വില്ലനെ കണ്ടെത്തും. വില്ല അവസാനം എങ്ങനെയാണ് താൻ ഈ ക്രൈമൊക്കെ നടത്തിയെന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കും, വിശദീകരിച്ചു കൊടുക്കും. അത് നമ്മളെ കാണിക്കും, സന്തോഷമായി ഇറങ്ങിപ്പോരും. ഇതന്നെ ആവോ ഇതിന്റെ രീതി എന്ന് പറയാൻ പറ്റില്ല.
ആരും അറിയാത്ത മറ്റെന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്.
ഒരു സാധാരണക്കാരന്റെ കണ്ണിലൂടെ അല്ല, പോലീസുകാരന്റെ കണ്ണിലൂടെ നോക്കുക.
ഉറക്കം വരും.
FIR postmortem റിപ്പോർട്ടും ചേർത്ത് വെച്ച് വായിക്കുക.
ആ പെണ്ണ് സൂസൈഡ് തന്നെ. മരിക്കാനുള്ള പല വഴി നോക്കിയിട്ട് അവസാനം തിരഞ്ഞെടുത്തത് പോലീസ് പാലം.
arjunasokan പോലീസുകാരനല്ല കേട്ടോ.
ഇത് ആത്മഹത്യയല്ല, കൊലപാതകം. എല്ലാവരും കൊല്ലപ്പെട്ടത്.
ആ പേരൻസ് കൊടുത്ത ഹർജിയിൽ കോടതി ഉത്തരവായിട്ടുണ്ട് റീഇൻവെസ്റ്റിഗേഷൻ.
നിനക്കിത് എന്തിന്റെ കേടാ? ഏതൊരു ചത്തുപോയ പെണ്ണിന്റെ കേസ് തപ്പിപ്പോയി.
ആ കൊച്ചിന്റെ മരണത്തിൽ ദുരൂഹതകളുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച ആ കുട്ടിക്ക് നീതി വാങ്ങിക്കൊടുക്കാനുള്ള യോഗം നിനക്കാണ്. അതിനുള്ള വഴി നീ തേടിപ്പോയില്ലെങ്കിലും നിന്നെ തേടി വരും.
തെളിയിക്കും സാറ്. അമ്മ സത്യം. മുഴുവൻ കേസ് ഞാൻ തെളിയിക്കും.
Anand Sreebala എന്നാണ് വിഷ്ണു വിജയുടെ സിനിമ. അപ്പോ ഈ ഒരു സിനിമ പറയുന്ന പോലെ കൃത്യമായിട്ടും കുറെ പെൺകുട്ടികൾ തിരോധാനമാണ്, ആത്മഹത്യ എന്ന് വിചാരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ arjun ashokan അത് ആത്മഹത്യകളല്ല കൊലപാതകങ്ങളാണ് തിരിച്ചറിയുന്നു. അതിന് പിന്നാലെ അന്വേഷണം പോകുന്നു. സ്വാഭാവികമായിട്ടും arjun ashokanന്റെ ഏറ്റവും ഒരു അടുത്ത ബന്ധു കൂടി അതിൽ മരണപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ അതിൽ ആസ്തിപ്പെട്ടു പോയിരിക്കാം. അപ്പൊ പിന്നെ അന്വേഷണത്തിന് തീവ്രത കൂട്ടും. എന്താ അവസ്ഥ.
എന്നാ നീ തെളിയിക്കും. നമുക്ക് നോക്കാം, ആനന്ദ് ശ്രീബാലയാണോ കേരള പോലീസാണോ ജയിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ പറഞ്ഞ മാതിരി ഇവൻ പോലീസുകാരനല്ല. ഞാൻ ആദ്യം arjun ashokan പോലീസുകാരനായി. ഇവൻ ഒന്നെങ്കിൽ വക്കീലാവണം, അല്ലെങ്കിൽ ഇവന്റെ ഏതെങ്കിലും ഒരു അടുത്ത ബന്ധു അവിടെ മിസ്സിങ് ആയിട്ടുണ്ട്, അവിടെ ഗംഭീരമായിട്ട് മിസ്സായിട്ടുണ്ട്. ആ മിസ്സായതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇറങ്ങി കയറി ഇറങ്ങി മടുത്തു പോയ ഒരാളാവണം, കിട്ടാതെ. അവസാനം ഇവൻ സ്വയം അന്വേഷണത്തിന് ഇറങ്ങിയപ്പോഴായിരിക്കും തൻ്റെ ഒരു അടുത്ത ബന്ധു മരണപ്പെട്ടതുപോലെ തന്നെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കുക. ഇങ്ങനെയൊക്കെ ആയിരിക്കാം കഥ പോകുന്നു തോന്നുന്നു. നിങ്ങളെന്ത് ചിന്തിക്കുന്നു? ബൈ.